നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഇടുന്നത്. വേറെ ഒന്നുമല്ല, ഒരു കമ്മലിൻ്റെ സ്റ്റാൻഡാണ് വാങ്ങിയത്. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. എന്താ അറിയില്ല, കമ്മലിനോട് എനിക്ക് ഭയങ്കര ക്രേസാണ്. കമ്മലും മോതിരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അന്നേരം കമ്മലിട്ട് വയ്ക്കാൻ സ്റ്റാൻഡില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം മോൾ ഓർഡർ ചെയ്തതാണ്. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ചാക്കിനകത്തൊക്കെയാണ് വന്നേക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒന്നിനോടൊന്ന് ഫ്രീ ആണ്. അന്നേരം ഒന്ന് എനിക്കും ആവും, ഒന്ന് മോക്കാവും. നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. അവിടെ എന്തോ ഉണ്ടല്ലേ, പിരിയുണ്ടല്ലേ അറ്റത്ത്. ആ പിരിയുണ്ട്. ആ ഇനി ഇതോടെ അതോടെ ചേർന്ന് ഇനി ഒരെണ്ണം കൂടെ. വള സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലത്തെ കമ്മൽ സ്റ്റാൻഡ് ഇപ്പം ആദ്യമായിട്ടാണ്. അല്ല, നമ്മൾ ഷോപ്പുകളിലൊക്കെ ഇരിക്കുന്ന സ്റ്റാൻഡുണ്ട്, അത് അത്രയും അങ്ങോട്ട് പറ്റത്തില്ല. അന്നേരം ഇത് കണ്ടപ്പോൾ ഒരു കയറത്തില്ലേ? അങ്ങനല്ലായിരുന്നു കേട്ടോ. ആദ്യം നമ്മുടെ സ്റ്റാൻഡിൻ്റെ റിങ് കയറ്റണം, പിന്നെ ഈ ഇത് കയറ്റേണ്ടത്. അവസാനം സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അന്നേരം പിന്നെ അഴിച്ചു പണിയും.
അങ്ങനെ സ്റ്റാൻഡ് ഇവിടെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ കറക്കി കറക്കി എടുക്കാം കേട്ടോ. കൊള്ളാം. ഈ കമ്മൽ വെച്ച് നോക്കട്ടെ. രണ്ട് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഒന്ന് പച്ച ഒന്ന് നീല കേട്ടോ. രണ്ട് സെറ്റ് ചെയ്തു. ഇതാണ് എൻ്റെ കമ്മലിൻ്റെ കളക്ഷൻസ്. ഇത് സ്റ്റാൻഡിലോട്ടിടാം. ഒരു തട്ടിലിട്ടിട്ടുണ്ട് കമ്മൽ, ഒരു തട്ടിൽ എല്ലാം ഫിനിഷ് ചെയ്ത്. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. കമ്മലിങ്ങനെ ഞാത്തി ഇട്ടാൽ മതി, ആണിയും നഷ്ടപ്പെടത്തില്ല. ഇതെല്ലാം ഞാലമുള്ള കമ്മലുകളാണ്. എല്ലാ കമ്മലും സെറ്റ് ചെയ്തിട്ടുണ്ട്. മേലെല്ലാം സ്റ്റഡ് കമ്മലാണേ. താഴെ ഞാലുള്ള ജിമിക്കി അതുപോലത്തുള്ള കമ്മലുകൾ. താഴെയും കുറച്ച് സ്റ്റഡും ഞാലോ കമ്മലും ഉണ്ട് കേട്ടോ. കുറച്ച് സ്ഥലം ബാലൻസ് വന്നു, ഇത്ര സ്പേസ് കമ്മലില്ല. ഇത് ഇന്ന് ഇന്നലെ ഒന്നും മേടിച്ചല്ല കേട്ടോ. ഓരോ ഫങ്ഷനും എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോഴൊക്കെ ഇക്കായാലും മോളായാലും മോനായാലും എനിക്ക് മേടിച്ചുകൊണ്ട് വരുന്ന കമ്മലുകളാണ്. എവിടെ പോയിട്ട് വന്നാലും മേടിച്ചുകൊണ്ട് വരും. കൊള്ളാവോ? വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നെപ്പോലെ കമ്മൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ആഭരണങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കമ്മലും മോതിരവുമാണ്. കമ്മൽ സ്വർണ്ണ കമ്മലിനെക്കാട്ടും എനിക്കിഷ്ടം ഇതുപോലത്തുള്ള ഇങ്ങനെയുള്ള സ്റ്റഡും ഇങ്ങനെയുള്ള റിങ്ങും ഒക്കെ നമ്മൾ വരവ് കമ്മലുകളാണ്. അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇടാം, ഇഷ്ടമുള്ള കളർ ഇടാം. അതുപോലെ തന്നെ ആവശ്യം കഴിഞ്ഞ് നമുക്ക് ഊരി വയ്ക്കാം. ആ ഒരു ആയിരിക്കും, അതായിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഏത് ഉത്സവത്തിന് പോകുമ്പോഴായാലും എവിടെ പരിപാടിക്ക് പോയാലും ബംഗാളികളുടെ ഇരിക്കുന്ന കമ്മലുകൾ ഏറെക്കുറെ ഞാനിങ്ങ് വാങ്ങിക്കും. ഇത് കുറേ നല്ലത് മാത്രമേ ഞാൻ എടുത്തുള്ളൂ, കുറേയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. എന്നെപ്പോലെ കമ്മലും മോതിരമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.